റോഡരികിൽ നിർത്തിയിട്ട സ്കൂട്ടർ ഉടമയുടെ മുന്നിൽ വെച്ച് ദേഷ്യം വന്ന പോലീസുകാരൻ ചെയ്യുന്നത് നോക്കൂ. ചെന്നൈ മറീന ബീച്ചിന് സമീപത്തു നിന്നുള്ള ദൃശ്യങ്ങൾ വൈറലാവുകയാണ്. റോഡരികിൽ പാർക്ക് ചെയ്ത സ്കൂട്ടർ ഉടമയുടെ മുന്നിൽ വെച്ച് ദേഷ്യം വന്ന പോലീസുകാരൻ തല്ലി തകർത്തു. വി ഐ പിയുടെ അകമ്പടി വാഹനങ്ങൾ കടന്നുപോകുന്നതിന് മുൻപ് റോഡ് ക്ലിയറാക്കണമായിരുന്നു. ഇതിനായി പെട്രോളിങ്ങിന് വന്ന പോലീസുകാരന് റോഡരികിലെ സ്കൂട്ടർ കണ്ടതും ദേഷ്യം പിടിച്ചു. ലാത്തിയെടുത്ത് സ്കൂട്ടറിൽ തലങ്ങും വിലങ്ങും അടിച്ചു. വാഹനത്തിന്റെ ഡാഷ്ബോർഡും മറ്റും തല്ലി തകർത്ത പോലീസുകാരൻ പിന്നീട് നേരെ ഹെഡ്ലൈറ്റുകൾ തകർക്കുന്നതും വീഡിയോയിൽ വ്യക്തമായി കാണാം. വീഡിയോ വൈറലായതോടെ ഉദ്യോഗസ്ഥനെതിരെ അച്ചടക്ക നടപടികൾ എടുത്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മീഡിയ ബ്ലാസ്റ്റേഴ്സ്.